Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് വൈൽഡ് കാർഡുകളുടെ പല പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ ആഴ്ച വൈൽഡ് കാർഡ് ഉണ്ടാവുമെന്ന് കൺഫേം ആണ്. കഴിഞ്ഞ ആഴ്ച ഉണ്ടാകുമെന്നാണ് വിചാരിച്ചിരുന്നത്, പിന്നീട് അത് ഈ ആഴ്ചയിലേക്ക് മാറ്റിയെന്നാണ് അറിയാൻ സാധിച്ചത്. സോ പേരുകൾ നേരത്തെ തന്നെ നമുക്ക് പല പേരുകളും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരു 80% മാത്രം ഞാൻ ഉറപ്പ് പറയുന്നുള്ളൂ. കാരണം വൈൽഡ് കാർഡുകൾ ഇന്ന് ചെന്നൈയിലേക്ക് എത്തുകയേ ഉള്ളൂ. അവിടെ എത്തിയതിനു ശേഷം സ്വാഭാവികമായിട്ട് ശനിയാഴ്ച ആയിരിക്കുമല്ലോ ഷൂട്ട് നടക്കുക. അപ്പം നമുക്ക് അറിയാൻ സാധിക്കുന്ന പേര് അഭിഷേക് എന്ന പേരിൽ 2 കണ്ടസ്റ്റൻസ് വരുന്നുണ്ട്. ഒരേ പേരിൽ തന്നെ 2 കണ്ടസ്റ്റൻസ് ഈ സീസണിൽ വരുന്നുണ്ട്. ഒരു അഭിഷേക് ശ്രീകുമാറും അഭിഷേക് ജയദീപ്, ഇങ്ങനെ 2 കണ്ടസ്റ്റൻസ് വരുന്നുണ്ട്. പിന്നെ നന്ദന എന്ന് പറഞ്ഞിട്ടൊരു കണ്ടസ്റ്റന്റ് വരുന്നുണ്ട് എന്ന് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ആളാണ് പൂജ. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായിട്ടുള്ള ഒരു ഇന്റർവ്യൂസും ആങ്കറിങ്ങും ഒക്കെ നടത്തുന്ന ഒരാളാണ് പൂജ. പൂജ വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫേസ് ആണ്. സോ പൂജ സീസൺ 6-ലേക്ക് വൈൽഡ് കാർഡായിട്ട് വരുന്നുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ, നമ്മൾ ഈ സീസണിന്റെയും കഴിഞ്ഞ സീസണിന്റെയും ഒക്കെ തുടക്കങ്ങളിൽ പറഞ്ഞു കേട്ടൊരു പേര് തന്നെയായിരുന്നു സായിയുടേത്. പക്ഷേ ഈ സീസണിൽ വൈൽഡ് കാർഡായിട്ട് സീക്രട്ട് ഏജന്റ് അഥവാ സായി കൃഷ്ണ എത്തുന്നുണ്ട് എന്നുള്ള സൂചനകളുണ്ട്. DJ Sibin season 6-ൽ വൈൽഡ് കാർഡായിട്ട് കയറാൻ പോകുന്നു എന്നൊരു സൂചന കൂടിയുണ്ട്. സോ 80% ഉറപ്പ് ഞാൻ തരാം. ഇതിലുള്ള കണ്ടസ്റ്റൻസ് എന്തായാലും ഈ പേരുകളിൽ നിന്ന് തീർച്ചയായിട്ടും ഉണ്ടാവും ആൾക്കാർ. ചിലപ്പോൾ എല്ലാവരും ഉണ്ടാകാം, ചിലപ്പോൾ രണ്ടുപേരെ ഉണ്ടാകുള്ളൂ. എന്തായാലും 5-ലധികം വൈൽഡ് കാർഡുകൾ ഈ ആഴ്ച കയറുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പിന്നെ ഇത് ബിഗ് ബോസ് ആണ്, ശനിയാഴ്ചയാണ് ഷൂട്ട് നടക്കാൻ പോകുന്നത്. അപ്പൊ അതിന് തൊട്ട് മുമ്പ് വരെ എങ്ങനെ വേണമെങ്കിലും ഗെയിം മാറി മറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് 100% ഉറപ്പൊന്നും ഈ ഷോയുടെ കാര്യത്തിൽ ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഈ വൈൽഡ് കാർഡുകൾ കയറാൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഒരു 80% അത്രേ ഞാൻ പറയുന്നുള്ളൂ. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.